പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഈ ദൃശ്യത്തിൽ കാണുന്നത് ഇവനെ കണ്ടോ? ഈ കാണുന്ന കഴിവറുടെ മോൻ അങ്ങനെ തന്നെ പറയണം. കാരണം ഒരു നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുഞ്ഞിനെ ഇവൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം ഇവൻ കാണിച്ചത് ആ കുഞ്ഞിനോട് അങ്ങേയറ്റത്തെ ചെറ്റത്തരമാണ്. ആ കുഞ്ഞിനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും പിന്നീട് വീട്ടുകാരും നാട്ടുകാരും അറിഞ്ഞപ്പോൾ ഇവൻ ആ വീടിന്റെ പുറകുവശത്തൂടെ ഓടി രക്ഷപ്പെട്ടു. പിന്നീട് ഇവനെ പോലീസ് നിരവധി തവണ അന്വേഷിച്ചു വന്നെങ്കിലും ഇവൻ ഒളിവിലായിരുന്നു. ലുക്കൗട്ട് നോട്ടീസ് അടക്കം പോലീസ് പുറത്തുവിട്ടിട്ടും ഇവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏതായാലും പത്തു മാസത്തിന് ശേഷം ഇപ്പോൾ ഇവനെ പിടികൂടിയിരിക്കുകയാണ്. ഏതായാലും പോലീസ് പറയുന്നത് എങ്ങനെയാണ്? നാല് വയസ്സുകാരനെ പീഡിപ്പിച്ച പ്രതിയെ ഇരവിപുരം പോലീസ് പിടികൂടി. വീടിന് സമീപത്തുള്ള കുട്ടിയെ വീടിനകത്ത് വിളിച്ച് പീഡിപ്പിച്ച പ്രതിയെ പത്തു മാസങ്ങൾക്ക് ശേഷം ഓച്ചിറയിൽ നിന്ന് കൊല്ലം ഇരവിപുരം പോലീസ് പിടികൂടിയിരിക്കുന്നു. ഇരവിപുരം ആക്കോലിൽച്ചേരിയിൽ കൂട്ടിക്കട കണിയാമ്പറമ്പിൽ രാജേന്ദ്രൻ എന്ന അൻപത്തിയാറ് വയസ്സുകാരനാണ് പോലീസിന്റെ പിടിയിലായത്. സംഭവം നടത്തിയ ശേഷം പ്രതി നാട്ടുകാർ വീട് വളഞ്ഞപ്പോൾ ഫോണും ഉപേക്ഷിച്ചിട്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. മത്സ്യബന്ധന മേഖലയിൽ ജോലി നോക്കുന്ന ഇയാളെ തിരക്കി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചായിരുന്നു അന്വേഷണം നടത്തി വന്നത്. ഓച്ചിറയിൽ ഒരു ഫാൻസി ഐറ്റങ്ങൾ വിൽക്കുന്ന ഒരു കടയിൽ പ്രതി ജോലി ചെയ്യുന്നു എന്നുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ ഇരവിപുരം പോലീസ് പിടികൂടുകയായിരുന്നു. എ സി പി ഷെരീഫിന്റെ നിർദ്ദേശാനുസരണം Eravipuram inspector Rajeev, S I Ranjith, C P O Sajin, Aneesh, Charlie എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്യും. പ്രിയമുള്ള പ്രേക്ഷകർ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഈ കാണുന്നവനെ ജനങ്ങൾ തിരിച്ചറിയട്ടെ.